വീണ്ടും നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യം ആര് അടുത്ത 5 വർഷം ഭരിക്കും? ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് വരുന്ന മണിക്കൂറുകൾ നമ്മുടെ മുമ്പിലെത്താൻ പോകുന്നത്. നമ്മോടൊപ്പം ഇപ്പോൾ ഒത്തുചേരുകയാണ് നമ്മുടെ 4PM തെരഞ്ഞെടുപ്പ് വിശകലനങ്ങൾക്ക് നടത്തിയ പ്രിയപ്പെട്ട Joel Sovichan. Good morning Joel.
Good morning.
എന്താണ് രാവിലെ മുതലേ TV ചാനലിന് മുമ്പിലാണോ? എന്താണ്, എങ്ങനെയാണ് വിശകലനങ്ങളൊക്കെ തോന്നുന്നത്?
അതെ, രാവിലെ മുതലേ TV ചാനലുകളുടെ മുമ്പിലാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മുന്നേറ്റമാണ് ഇന്ത്യ മുന്നണി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉം,
അതെ, നമ്മൾ ഒരിക്കലും എക്സിറ്റ് പോളുകളെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇന്ത്യ മുന്നണി ഇത്രയും വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കുമെന്ന്. പക്ഷേ വളരെ അപ്രതീക്ഷിതമായി തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഇപ്പൊ UP-യിൽ ഉൾപ്പെടെ നരേന്ദ്രമോദി തോൽക്കുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇപ്പോൾ ഈ നിമിഷം നരേന്ദ്രമോദി പിന്നിലാണ്. നരേന്ദ്രമോദിയെ പോലെ ഒരു അതികായകൻ വരെ പിന്നിലാകുന്ന ഒരു എലക്ഷൻ, അതും ആദ്യത്തെ 3 റൗണ്ടിൽ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കാത്തൊരു വല്ലാത്തൊരു അവസ്ഥ, വളരെയധികം ആവേശം നൽകുന്ന ഒരു എലക്ഷൻ കാഴ്ചയിലൂടെയാണ് നാം പോകുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ
ഉം.
കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തില് 17-2-1 എന്നുള്ള രീതിയിലാണ് സുരേഷ് ഗോപി തൃശ്ശൂർ ഏറെക്കുറെ വളരെ വലിയൊരു മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ,
8000 വോട്ടുകളുടെ വ്യക്തമായ ലീഡുണ്ട്. അപ്പം കേരളത്തിലെ സാഹചര്യം ഇതിൽ നിന്ന് ചെറിയ സ്ലൈറ്റ് മാറുമെങ്കിലും NDA കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാണ് സാധ്യത ഇപ്പോൾ വളരെ കൂടുതലായി കാണുന്നത്.
എന്തായാലും ഒരു സീറ്റെങ്കിലും NDAക്ക് പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു നിലവാരം കാണും.
പറയാൻ പറ്റില്ല, കാരണം അവസാന നിമിഷങ്ങളിൽ എണ്ണുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് വളരെയധികം UDF-ന് പ്രാമുഖ്യമുള്ള സ്ഥലങ്ങളാണ് ലാസ്റ്റ് റൗണ്ടുകളിലേക്ക് വരുമ്പോൾ എണ്ണുന്നത്.
ഉം,
പക്ഷെ ഒരു പകുതിയോടെ ഒരു 9 റൗണ്ട് 8 റൗണ്ട് ഒക്കെ വരുമ്പോൾ സുനിൽകുമാർ കയറി വരാൻ സാധ്യതയുണ്ട്.
ഉം,
അവസാന നിമിഷം അതിപ്പോഴും സുനിൽകുമാർ മുരളീധരൻ മത്സരത്തിലേക്ക് പോകാനോ അല്ല അതെ. പക്ഷേ നമുക്ക് വിചാരിക്കാതെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിലെ ഫസ്റ്റ് 3 റൗണ്ടുകളിലും സുനിൽകുമാറിന് നല്ല വ്യക്തമായ എഡ്ജ് കിട്ടേണ്ടതായിരുന്നു.
ഉം,
കാരണം ഭരിക്കുന്ന പഞ്ചായത്തുകളെല്ലാം CPM-ന്റെ പഞ്ചായത്തുകളാണ്, ഇടതു മുന്നണിയുടെ പഞ്ചായത്തുകളാണ്. പക്ഷെ അവിടെയാണ് സുരേഷ് ഗോപി ഒരു വമ്പൻ അട്ടിമറി അവിടെ നടത്തിയിരിക്കുന്നത്.
ഉം,
കാരണം അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ UDF-ന്റെ പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ അവിടെയും സുരേഷ് ഗോപിക്ക് കടന്നു കയറാൻ സാധിക്കുമെന്നതാണ് നാം നോക്കിക്കാണുന്നത്. ഒരു 6ാമത്തെ റൗണ്ടൊക്കെ എത്തുമ്പോൾ സുരേഷ് ഗോപി ഈ ലീഡ് ഒരു 15,000 വരെ കൊണ്ടെത്തിക്കുകയാണെങ്കിൽ പിന്നീട് പാടായിരിക്കും. കാരണം അതൊരു നമുക്ക് ഒരു ഇതെന്ന് പറയാൻ നമുക്ക് സാധിക്കും.
ഉം. അതായത് ആദ്യം പോസ്റ്റൽ വോട്ട് വന്ന സമയത്ത് വലിയൊരു മുൻതൂക്കം NDAക്ക് ലഭിക്കുകയുണ്ടായിരുന്നു. വളരെ പിന്നിലായിരുന്നു ഇന്ത്യ. പക്ഷെ വളരെ പെട്ടെന്നാണ് നില മാറുകയും ഈ EVM polling ആരംഭിച്ചതോടുകൂടിയിട്ട് ഇന്ത്യയും അതുപോലെ തന്നെ വളരെ അടുത്തടുത്ത മാർജിനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പോൾ NDA കാണിക്കുന്ന 295-ഉം അതുപോലെ ഇന്ത്യയുടെ കാണിക്കുന്ന 214-ഉം മറ്റുള്ളവർ 29 എന്ന് പറയുമ്പോൾ വലിയൊരു വ്യത്യാസങ്ങളില്ല.
അതെ, തീർച്ചയായിട്ടും.
ഏകദേശം നല്ല ഒരു ആ
ഇല്ല, ചില ചാനലുകൾ കാണിക്കുന്നുണ്ട് NDA 262-ഉം ഇന്ത്യ മുന്നണി 270-ഉം എന്നൊരു കണക്ക് ചില മീഡിയകളിലെങ്കിലും കാണിക്കുന്നുണ്ട്.
ഉം, ഉം. എന്നാലും കട്ടക്ക് കട്ടക്ക് എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ്
കട്ടയ്ക്ക് കട്ടയ്ക്ക് എന്നുള്ള അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്.
നിൽക്കുന്നത്.
എന്തായാലും BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് തൊടാൻ സാധിക്കുകയില്ല.
ശശി തരൂർ അതേസമയം പതുക്കെ കയറി വരുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട്. നേരത്തെ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം
അതെ, കേരളത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ റഡാർ നിർത്തേണ്ട കുറച്ച് മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തൃശ്ശൂര്, വേറൊന്ന് കാസർഗോഡ്, വേറെ ഒന്ന് മാവേലിക്കര, പിന്നെ വേറെ ഒന്ന് ആലത്തൂർ. ഇത്രയും മണ്ഡലങ്ങളാണ് ഇപ്പോഴത്തെ ഒരു ഭൂരിപക്ഷ രീതിയിൽ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റാഗ്നന്റ് ആയിട്ട് നിർത്തേണ്ടതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും 5000-ന് മുകളിലാണ് UDFന്റെ ലീഡ് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. അതേപോലെ തന്നെ LDF lead നിൽക്കുന്ന സ്ഥലങ്ങളായ മാവേലിക്കരയും ആലത്തൂരും, ആലത്തൂര് ഭൂരിപക്ഷം 3000 ഉണ്ടെങ്കിലും മാവേലിക്കരയിൽ 1000 വോട്ടിന് താഴെയാണ് അരുൺകുമാറിന്റെ ഭൂരിപക്ഷം എന്ന് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ കാസർഗോഡ് ഈ റൗണ്ടിൽ ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചതാണ്. കാരണം ആദ്യം എണ്ണുന്നത് മഞ്ചേശ്വരം കാസർഗോഡ് മേഖലയും പിന്നെ പെയ്യ കണ്ണൂരുള്ള LDF മേഖലയിലേക്ക് വരികയും പിന്നീട് അതിനുശേഷം പിന്നെയും മഞ്ചേശ്വരം ഉദുമ വരികയാണ് ചെയ്യുന്നത്. ഇത് ഈ റൗണ്ടില് പ്രതീക്ഷിച്ച ഒരു മുന്നേറ്റമാണ് ബാലകൃഷ്ണൻ നടത്തുന്നതെന്ന് പറയാമെങ്കിലും രണ്ട് റൗണ്ടും കൂടെ കഴിയുമ്പോൾ പിന്നെ രാജ്മോഹൻ ഒന്ന് കയറി വരാൻ സാധ്യതയുണ്ട്. പിന്നീട് തീരുമാനിക്കുന്ന അങ്ങനെ രാജ്മോഹൻ കയറി വന്ന് അതൊരു 10,000 വോട്ടിന് മുകളിലേക്ക് വരികയാണെങ്കിൽ അവസാനം നമുക്ക് പറയാൻ വേണമെങ്കിൽ രാജ്മോഹൻ കയറി പോകും. പക്ഷെ രാജ്മോഹൻ അടുത്ത റൗണ്ടുകളിൽ ഒരു 5000 വോട്ടിനുള്ള രീതിയിലാണ് കയറി വരുന്നതെങ്കിൽ അവസാനം വളരെ ടഫായിരിക്കും. ഒരു ഫോട്ടോ ഫിനിഷ് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ മാവേലിക്കരെ നമുക്ക് തീർച്ചയായിട്ടും ഒരു ഫോട്ടോ ഫിനിഷ് കാണാൻ സാധിക്കും.
മാവേലിക്കരയിൽ അരുൺകുമാർ പ്രതീക്ഷിക്കാത്തൊരു ലീഡാണ് നേടിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? കൊടിക്കുന്നിൽ മാവേലിക്കരയിൽ അരുൺകുമാർ പ്രതീക്ഷിക്കാത്തൊരു ലെവലിലേക്ക് വരുന്നുണ്ട് എന്നാണ് ആദ്യത്തെ വോട്ടിംഗ് നിലയൊക്കെ കാണിച്ചത്.
ഏതാണ്? അതെ, എല്ലാ മണ്ഡലങ്ങളിലും ഒരുപോലെയാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മാവേലിക്കരയിൽ വമ്പൻ ഒരു മുന്നേറ്റം, മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ ഒരു വമ്പൻ മുന്നേറ്റം അരുൺകുമാർ നേടാൻ സാധിച്ചു. പക്ഷെ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ നമുക്ക് കാണാൻ സാധിക്കുന്ന 5 നിയോജക മണ്ഡലങ്ങളിലും കൊടിക്കുന്നിലാണ് ലീഡ്. പക്ഷെ മാവേലിക്കരയും ചെങ്ങന്നൂരും കൊടുക്കുന്ന ഭൂരിപക്ഷത്തിന് പുറത്താണ് 1000-ന് മുകളിൽ ഇപ്പോൾ അരുൺകുമാർ ലീഡിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും പ്രതീക്ഷിക്കാൻ സാധിക്കുകയില്ല. കാരണം ബാക്കി മണ്ഡലങ്ങളിൽ കൊടിക്കുന്നിലിന് ലീഡ് ഉണ്ടെന്ന് പറയുമ്പോൾ ചെറിയ നിസ്സാര 100-ൽ താഴെയുള്ള സംഖ്യക്കാണ് പല ബാക്കി 5 നിയോജക മണ്ഡലങ്ങളിലും അതിനകത്ത് 4 നിയോജക മണ്ഡലങ്ങളിലും ലീഡ്. പക്ഷേ ഇപ്പോൾ തന്നെ മാവേലിക്കര അരുൺകുമാറിന് കൊടുത്തിരിക്കുന്നത് വമ്പിച്ച ഒരു ലീഡാണ്. 3500-ന്റെ ഒരു ലീഡാണ് മാവേലിക്കര നിയോജക മണ്ഡലം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കൊടുത്തിരിക്കുന്നത്.
അതെ,
അതിന്റെ ബലത്തിലാണ് 1189 വോട്ടിന് അരുൺകുമാർ ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല.
ഇപ്പോ വന്നിരിക്കുന്ന വിവരം narendramodi വീണ്ടും മുമ്പിലെത്തി എന്ന ഒരു വിവരം വന്നിരിക്കുന്നു വാരണാസിയിൽ. അതേസമയം രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലത്തിലും, വയനാട്ടിലും അതുപോലെ തന്നെ റായ്ബറേലിയിലും മുമ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എന്തായാലും നമുക്ക് വരുന്ന മണിക്കൂറുകളിലും അപ്ഡേറ്റുകൾ നൽകേണ്ടതുണ്ട്. യഥാസമയത്ത് ഞാൻ ജോലുമായി ബന്ധപ്പെടുന്നതായിരിക്കും. റെഡിയായിരിക്കുക, വിശകലനങ്ങളുമായി റെഡിയായിരിക്കുക.
ശരി, okay.
Thank you, thank you.